Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വി.എസിന്റെ നിഴലായി കൂടെ നടന്ന വയനാട് സ്വദേശി ആന്റണിക്ക് വി.എസ് നൽകിയ സ്നേഹസമ്മാനം ഇന്നും മായാത്ത ഓർമ്മകൾക്കൊപ്പം നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു റിപ്പോർട്ട്.
എന്റെ ഓർമ്മയ്ക്ക് ഇത് ആന്റണിയുടെ കയ്യിലിരിക്കട്ടെ. മുഖ്യമന്ത്രിയായിരിക്കെ വി.എസിന് സമ്മാനമായി ലഭിച്ച സ്വന്തം പടം വാത്സല്യത്തോടെ നൽകി ഗൺമാനായ ആന്റണിയോട് വി.എസ് പറഞ്ഞു. മുട്ടിൽ കൊളവയലിലെ മടത്തിക്കുന്ന് വീട്ടിൽ ആ ചിത്രം ഇന്നും നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് ASI Antony. AKG സെന്ററിലെ കേട്ടെഴുത്തുകാരൻ മുതൽ കാവലായി വി.എസിനൊപ്പമുള്ള മായാത്ത ഓർമ്മകളും. 1996-ൽ വി.എസിന്റെ സഹായിയായതാണ്. തിരുവനന്തപുരം AKG സെന്ററിലെ ജീവനക്കാരനായാണ് തുടക്കം. പോലീസിൽ ജോലി ലഭിച്ചപ്പോൾ ഗൺമാനായും നിഴലായി കൂടെ നടന്നു. 2006 മുതൽ 2011 വരെ മുഖ്യമന്ത്രി വി.എസിന്റെ ഗൺമാനായിരുന്നു. പ്രതിപക്ഷ നേതാവായപ്പോഴും 2 വർഷം തുടർന്നു. AKG സെന്ററിലെ ജോലികൾക്കിടയിൽ ലേഖനങ്ങൾ കേട്ടെഴുതി സഹായിച്ചാണ് വി.എസിന്റെ പ്രിയപ്പെട്ടവനാകുന്നത്. മുഖ്യമന്ത്രിയായപ്പോൾ ഗൺമാന്മാരിൽ ഒരാളായി ആന്റണിയെ തിരുവനന്തപുരത്തേക്ക് അയക്കണമെന്ന് വയനാട്ടിലേക്ക് വിളി വരികയായിരുന്നു. വി.എസ് എന്ന രണ്ടക്ഷരത്തിന്റെ കരുത്ത് വിളിച്ചോതിയ നിർണായക യാത്രകളിലെല്ലാം നിഴലായി ആന്റണി ഉണ്ടായിരുന്നു. വർഷങ്ങൾ കൂടെ ഉണ്ടായിട്ടും ഒരു തവണ പോലും മുഖം കറുപ്പിച്ചൊരു വാക്കുപോലും കേൾക്കേണ്ടി വന്നില്ലെന്ന് വി.എസിനോടൊപ്പമുള്ള സ്നേഹപൂർവമായ ദിവസങ്ങൾ ഓർമ്മിച്ചെടുത്ത് ആന്റണി പറഞ്ഞു.
ഗൺമാൻ എന്ന നിലയ്ക്ക് ഡ്യൂട്ടി ചെയ്തത് 2006 മുതൽ 2013 വരെയാണ്. 2006 മുതൽ 2011 വരെ മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും അതിനുശേഷം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അതിനു മുമ്പ് 96 മുതൽ ഞാൻ AK സെൻറ്ററിലെ സ്റ്റാഫായിരുന്നു. അപ്പോൾ അന്ന് മുതലേ VSനെ പരിചയമുണ്ട്. VSൻ്റെ ലേഖനങ്ങളൊക്കെ എഴുതിയിരുന്നത് AK സെൻറ്ററിലെ വേണുവേട്ടനായിരുന്നു. ആ വേണുവേട്ടൻ ചിലപ്പോൾ ചില ദിവസങ്ങളില്ലാത്ത ദിവസങ്ങളിലൊക്കെ VSൻ്റെ ലേഖനങ്ങളൊക്കെ എഴുതാൻ VS പിന്നെ പറയുമ്പോൾ പോയിരുന്ന് ലേഖനങ്ങൾ VS പറയുന്നത് കേട്ട് എഴുതും. അപ്പം VSൻ്റെ എന്ന് വെച്ചാൽ VS സാധാരണ സ്വതസിദ്ധമായി പ്രസംഗിക്കുന്ന രീതിയിൽ തന്നെയാണെന്ന് പിന്നെ നമ്മളോട് ഇത് പറഞ്ഞു തരിക ലേഖനങ്ങൾ എഴുതാൻ. നമ്മളെന്തായാലും VSൻ്റെ കൂടെ എഴുതി എത്തുകയില്ല. കുറച്ച് ഒരു ഒന്ന് രണ്ട് പേപ്പറൊക്കെ എഴുതി കഴിഞ്ഞ് VS ആ പേപ്പർ വാങ്ങി വായിച്ചു നോക്കും. വായിക്കുമ്പോൾ പറയും, ആ ആൻ്റണി ഇതിനകത്ത് കുറേ ആൻ്റണി സ്വന്തം വിഴുങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയും. എന്നിട്ട് തന്നെ VS തന്നെ വീണ്ടും രണ്ടാം വട്ടം അത് നമ്മളടുത്ത് പറയും. പിന്നെ അതേ വാചകം തന്നെ നമുക്കത് കേൾക്കുമ്പോൾ അറിയാമല്ലോ, അതേ കാര്യങ്ങൾ തന്നെ വെറുതെ പറഞ്ഞാൽ നമ്മൾ എഴുതി ചേർത്ത് വയ്ക്കും. അങ്ങനെ പിന്നെ 2004-ലാണ് ഞാൻ പിന്നെ അവിടുന്ന് AK സെൻറ്ററിൽ നിന്ന് പോരുന്നത്, പോലീസ് കിട്ടിയിട്ട്. 2006-ൽ VS മുഖ്യമന്ത്രിയായ സമയത്ത് VSൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന രാജേന്ദ്രൻ സഖാവും പിന്നെ PS സുരേഷും അവർ രണ്ടുപേരും VSനോട് പറഞ്ഞു നമുക്ക് ആൻ്റണിനെ വിളിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീണ്ടും പോലീസ് സെക്യൂരിറ്റി എന്ന നിലയ്ക്ക് VSൻ്റെ ഗൺമാനായിട്ട് 2006-ൽ പോയി. 2013 ജൂൺ മാസത്തിലാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വയനാട്ടിലേക്ക് വരുന്നത്. വീട് പണിയായി ബന്ധപ്പെട്ട് ഞാൻ VSനോട് പറഞ്ഞു, പിന്നെ എനിക്കിങ്ങനെ വീട് പണിയാക്കി, അപ്പോൾ അത്യാവശ്യം അതുകൊണ്ട് ഞാൻ മടങ്ങുകയെന്ന് പറഞ്ഞു. വി.എസ് ആയിക്കോട്ടെ, സന്തോഷം, കുഴപ്പമില്ല, വീട് പണി നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതാണിപ്പോൾ വി.എസിൻ്റെ കൂടെയുള്ളത്. പിന്നെ വി.എസിൻ്റെ കൂടെ ഈ വി.എസ് മൂന്നാർ കുടിയൊഴിപ്പിക്കൽ ബന്ധപ്പെട്ടുള്ള വി.എസിൻ്റെ മിക്കവാറും വി.എസിൻ്റെ മൂന്നാർ യാത്രകളിൽ കൂടെ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്.
Kerala ത്തിന്റെ വിപ്ലവ സൂര്യൻ വിടവാങ്ങിയെങ്കിലും സമരപ്രക്ഷോഭങ്ങളുടെ നായകനൊപ്പമുള്ള സഞ്ചാരവും ജനകീയ മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളുമെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ ആന്റണിയുടെ ഉള്ളിലുണ്ട്. Nava News, Wayanad.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.